ഞാനിപ്പോഴുള്ളത് ട്രൈബൽ മേഖലയിലെ കുട്ടികൾക്ക് പഠിക്കാനും അവർക്ക് മികച്ച ഭാവി കെട്ടിപ്പടുക്കാനും സൗകര്യമൊരുക്കുന്ന ഈ മലപ്പുറം ജില്ലയിലെ, ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനത്തിൻ്റെ അങ്കണത്തിലാണ് Perinthalmanna യിലെ സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റൽ. ആ ഹോസ്റ്റലിൽ ഇന്ന് നടക്കുന്ന ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് nila24live news team ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ട്രൈബൽ ഹോസ്റ്റലിൻ്റെ എല്ലാ കാര്യങ്ങളിലും ചുക്കാൻ പിടിക്കുന്ന, നാട്ടുകാർ സ്നേഹത്തോടെ രവിയേട്ടൻ എന്ന് വിളിക്കുന്ന KR Ravi നമ്മോടൊപ്പം ചേരുകയാണ്. ഈ സായി സ്നേഹതീരത്തെക്കുറിച്ച്, ഇവിടുത്തെ കുട്ടികളെക്കുറിച്ച്, അവരുടെ ഭാവിയെക്കുറിച്ച്, അതിനുവേണ്ടി ഒരു കൂട്ടായ്മയിലെ ഒരംഗമായി നിന്ന് രവിയേട്ടൻ എടുത്ത എഫേർട്ടിനെ കുറിച്ച് ഒന്ന് പറയാമോ?
ആദ്യമായി നിള 24 ചാനലിന് സായി സ്നേഹതീരത്തിൻ്റെ ഓണാശംസകൾ നേരുകയാണ്. Perinthalmanna താലൂക്കിലെ ആദിവാസികളുടെ ദുരിത കഥ ഒരു 40 വർഷമായിട്ട് എൻ്റെ മനസ്സിലുള്ളതാണ്. ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ അവരുടെ വീടുകളിൽ പോവുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും കുട്ടികളെ സ്കൂളിൽ അയക്കാനൊക്കെ ശ്രമിച്ചിരുന്നതാണ് ഞാനും എൻ്റെ ഒരു സംഘവും. പക്ഷേ കുട്ടികൾ പലപ്പോഴും ഡ്രോപ്പ് ഔട്ടായി. അത് 2009 മലയാള പത്രത്തിൽ ഒരു വാർത്ത വായിച്ചിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ കുമാരൻകുട്ടി സാറ് ഇങ്ങനെ ഇവിടെ Perinthalmanna യിൽ വരികയാണ്. അദ്ദേഹം തികഞ്ഞ സായി ഭക്തനും സായിബാബയുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ മനുഷ്യനുമാണ്. അദ്ദേഹം ഞങ്ങൾ Perinthalmanna അങ്ങാടിപ്പുറത്തുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കൾ, Perinthalmanna യിലെ പൊതുപ്രവർത്തകർ, സായി ഭക്തരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരുമായി കൂടിയാലോചിക്കുകയാണ്. അപ്പോൾ അത് അന്ന് തന്നെ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ പുഴക്കാട്ടിരിക്കാരനായ പിന്നെ ജയരാജ് സാറ് എനിക്കും എൻ്റെ സുഹൃത്ത് ഗോപകുമാർ സാറിനും 5 കുട്ടികളെ പഠിപ്പിക്കാനുള്ള സഹായം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ശ്രമം ഞങ്ങൾ നടത്തുമ്പോഴാണ് കുമാരൻകുട്ടി സാർ ഞങ്ങളുമായി ബന്ധപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ 2009 2 മാസം സഹവാസ ക്യാമ്പ് ഒരു വാടക കെട്ടിടത്തിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പങ്കെടുപ്പിച്ച് രക്ഷകർത്താക്കളെയും പങ്കെടുപ്പിച്ച് ഞങ്ങളുമായി ഒരു സഹവാസം ക്യാമ്പ് നടത്തുകയും ആ ക്യാമ്പിൻ്റെ അവസാനം ഏതാണ്ട് 20-ലധികം കുട്ടികളെ Perinthalmanna യിലെ വിവിധ സ്കൂളുകളിൽ അയച്ച് പഠിപ്പിക്കുകയും ചെയ്തു. ഇതിനുള്ള എല്ലാ സഹായവും ചെയ്തിട്ടുള്ളത് ഞങ്ങളുടെ പ്രിയങ്കരനായ കുമാരൻകുട്ടി സാറാണ്. ഒരു വലിയ തുക, ഒരു 55.5 സെൻറ്റ് സ്ഥലം, 2 മനോഹരമായ കെട്ടിടം, അതിൻ്റെ ഉദ്ഘാടന വേളയിൽ ഒരു ശിലാഫലകം വെക്കാൻ പോലും അദ്ദേഹം സമ്മതിച്ചിട്ടില്ല. അദ്ദേഹം മാനവസേവ മാധവസേവ എന്ന സത്യസായി വചനം ഉൾക്കൊള്ളുന്ന ആളാണ്. അദ്ദേഹം ഇടയ്ക്ക് എന്നോട് പറയാറുണ്ട്, ഇതൊരു പൂജ ഓർഗനൈസേഷനല്ല, സേവ ഓർഗനൈസേഷനാണ്. നമുക്കറിയാം, നമ്മുടെ രംഗത്ത് പല വിശ്വാസികളുമുണ്ടെങ്കിലും പലപ്പോഴും ആ വിശ്വാസങ്ങളിലൊക്കെ തെന്നി മാറി മാറി വരുന്നൊരു കാലഘട്ടത്തിൽ കുമാരൻകുട്ടി സാറിനെ പോലുള്ള ആളുകൾ സത്യസായി ബാബയുടെ ചിന്തയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അദ്ദേഹമാണ് ഞങ്ങൾക്ക് എല്ലാവിധ സഹായവും നൽകിയിട്ടുള്ളത്. 40 വർഷമായി ഈ മേഖലയിലുണ്ട്. വയനാട്ടിലും നമ്മുടെ നിലമ്പൂരുമൊക്കെയുള്ള ആദിവാസി മേഖലയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. തിരിച്ച് ഞാൻ 90കളിൽ തിരിച്ച് വരുമ്പോഴാണ് Perinthalmanna യിലെ ആദിവാസികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ആദിവാസി എന്ന് പറയാൻ പാടില്ല എന്നാണ്, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിച്ചുള്ള പ്രവർത്തനങ്ങൾ, ഒറ്റപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴാണ് സായി ഭക്തനായ കുമാരൻകുട്ടി സാറുമായി ചേർന്ന് സായി സ്നേഹതീരം എന്ന സ്ഥാപനത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കേരളത്തിലെ ഏത്, ഞങ്ങൾ വെല്ലുവിളിച്ച് പറയാൻ കഴിയും, ഏത് ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജാതി മതം രാഷ്ട്രീയം ഒന്നുമില്ലാതെ രാഷ്ട്രീയ പ്രവർത്തകരായ ആളുകൾ സ്നേഹതീരത്തിൽ വരുമ്പം അവർക്ക് സായി സ്നേഹതീരം എന്ന ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. എല്ലാവിധ സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് സ്നേഹതീരം നല്ല നിലയിൽ പ്രവർത്തിക്കുക. ഗവൺമെൻറ്റിൽ നിന്ന് ഗ്രാൻറ്റിന് ഞങ്ങൾ അപേക്ഷിക്കാറുണ്ട്, ഞങ്ങൾക്ക് ഗ്രാൻറ്റ് കിട്ടാറില്ല. റേഷനരി 4.5 രൂപയ്ക്ക് കിട്ടും, 4 രൂപയ്ക്ക് ഗോതമ്പും കിട്ടുന്ന ഒരു സഹായം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വളരെ അഭിമാനത്തോട് കൂടി കരുതുന്നു ഈ സ്ഥാപനം Perinthalmanna യിലെ പൊതു സാംസ്കാരിക കേന്ദ്രമാണ്. സത്യവും ധർമ്മവും നീതിയും ദയയും എല്ലാം കണക്കാക്കി പാവപ്പെട്ട കുട്ടികൾക്ക് നിഷേധിക്കപ്പെട്ട ഒരവകാശം ഞങ്ങളിലൂടെ നൽകുകയാണ്. ഞങ്ങളുടെ പ്രിയങ്കരനായ MLA Najeeb Kanthapuram, Manjalamkuzhi Ali, CV Sadasivan, Sasikumar, doctor Ramadas, Sathya Sai സംഘടനയുടെ പ്രവർത്തകനായിട്ടുള്ള മുകുന്ദ സാർ അടക്കമുള്ള ആളുകൾ, പിന്നെ ഞങ്ങളുടെ പുഴക്കാട്ടിരിക്കാരനായ ജയരാജ് സാർ അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ രക്ഷാധികാരികളാണ്. അങ്ങനെ Perinthalmanna യിലെ പൊതുസമൂഹം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന 58 കുട്ടികൾ നഴ്സറി ക്ലാസ് മുതൽ ഡിഗ്രി ക്ലാസ്സുകളിലായി സ്നേഹതീരത്തിൽ പഠിച്ചു വരുന്നു. ഒരാൾ PG സ്റ്റുഡൻ്റാണ് നമ്മുടെ ശ്രീ ശങ്കരാചാര്യയിൽ സംസ്കൃത കോളേജിൽ ഒരു 5-6 ആളുകൾ ഡിഗ്രി പാസ്സായിട്ടുണ്ട്. BA history പാസ്സായ ഉണ്ണികൃഷ്ണൻ ഞങ്ങളോടൊപ്പം ഈ സ്ഥാപനത്തിൽ ജീവനക്കാരനായി ജോലി ചെയ്യുന്നുണ്ട്. നല്ല ഏറ്റവും മികച്ച മോഡലായിട്ടുള്ള അജിത് കുമാർ ഉണ്ട്, പിന്നെ വിജിത, അങ്ങനെയുള്ള ധാരാളം മോഡൽ കുട്ടികൾ ഉണ്ട്. എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ 15 വർഷത്തെ തുടർച്ചയായി സേവനത്തിൻ്റെ വ്യത്യാസം പൊതുസമൂഹത്തിലേക്ക് കുട്ടികളെ ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സർക്കാരും ബന്ധപ്പെട്ടവരും ഞങ്ങളുടെ പ്രവർത്തനത്തെ നിരീക്ഷിക്കണം, ഞങ്ങളുടെ പ്രവർത്തനം മാതൃകയാക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. വട്ടപ്പാടിയിലൊക്കെ ഇപ്പോഴും 1000 കിലോയിൽ താഴെയുള്ള കുട്ടികളെ ശിശുക്കൾ ജനിക്കുന്നു, ശിശുമരണം നടക്കുന്നു. സായി സ്നേഹതീരവും Perinthalmanna യിലെ പൊതുപ്രവർത്തകരുടെ ഇടപെടലിൻ്റെ ഭാഗമായി അത്തരം ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുവരുവാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് വേണ്ടത് സർക്കാരിൽ നിന്നുള്ള ഇടപെടലാണ്. ഞങ്ങളുടെ ബഹുമാന
തീർച്ചയായും രവിയേട്ടൻ, KR Ravi, അദ്ദേഹം പറയുന്നത് വളരെ സുവ്യക്തമായ കുറച്ച് കാര്യങ്ങളാണ്. ഏകദേശം 58 കുട്ടികൾ പഠിക്കുന്ന ഈ സായി സ്നേഹതീരത്തിന് സർക്കാരിൽ നിന്നുള്ള ഗ്രാൻഡ് സഹായം അത്യാവശ്യമാണ്. അത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഈ കേരളത്തിൽ തന്നെ ഇത്രയും മനോഹരമായി, ഇത്രയും പ്ലാനിംഗ് ആയിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു ട്രൈബൽ ഹോസ്റ്റൽ, ആദിവാസി കുട്ടികൾക്ക് പഠിക്കാനും വളരാനുമുള്ള ഒരു സംവിധാനമുള്ള ഒരു കെട്ടിടം, ഒരു മന്ദിരം എന്ന് തന്നെ പറയാം. അത് ഈ perinthalmanna യിലെ സായി സ്നേഹതീരം തന്നെയാണ്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഭാവിയിൽ അവർക്ക് എന്താകണമെന്ന് അവർ ആഗ്രഹിച്ചാൽ അതുവരെ എത്തിക്കാൻ ഇവിടെയുള്ള ജനപ്രതിനിധികളുണ്ട്. ഇത് ആരുടെ, അത് എല്ലാം ഒരു കൂട്ടായ്മയാണ്. അതായത് വളരെ പ്രമുഖരായ വ്യക്തികൾ വരെ പണം ഇൻവെസ്റ്റ് ചെയ്ത് ഒരു കെട്ടിടം നിർമ്മിച്ച് കുട്ടികൾക്ക് സംരക്ഷണമൊരുക്കുകയാണ്.